ഒരുപാട് പേര് എന്നോട് റെക്കമെൻഡ് ചെയ്ത ബിരിയാണി സ്പോട്ടാണ് ഇന്ന് കാണിക്കുന്നത്. ബീഫ് ബിരിയാണി എന്ന് കേട്ടാൽ തന്നെ നമുക്ക് റഹ്മത്ത് ഹോട്ടലും കുറ്റിച്ചിറ ബിരിയാണിയൊക്കെയാണ് ഓർമ്മ വരാറ്. സാധാരണ ഒരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ബീഫ് ബിരിയാണി ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ കുട്ടൻ ബിരിയാണി അല്ലെങ്കിൽ ബീഫ് ബിരിയാണി, അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടുണ്ടാവാറില്ല. ഇവിടെ ബീഫ് ബിരിയാണി വേറെ, കുട്ടൻ ബിരിയാണി വേറെ, രണ്ട് ചെമ്പുകളിലായിട്ട് തന്നെ ഉണ്ടാക്കുന്നതാണ്. ബീഫ് ബിരിയാണിയും കുട്ടൻ ബിരിയാണിയും കൂടാതെ നല്ല ചിക്കൻ പൊരിച്ച് വെച്ച ദമ്മ് ബിരിയാണി ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാവരും ഹൈലി റെക്കമെൻഡ് ചെയ്യാറുള്ളത് കുട്ടനും ബീഫുമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സെലക്ട് ചെയ്തത് കുട്ടൻ ബിരിയാണിയാണ്. നമ്മുടെ കോഴിക്കോട് റഹ്മത്ത് ഹോട്ടലിൻ്റെ ആ ഒരു പ്രതാപകാലത്തെ ബീഫ് ബിരിയാണിയുടെ ആ ഒരു സ്റ്റൈലാണ് ഈ കുട്ടൻ ബിരിയാണിക്ക് എനിക്ക് തോന്നിയത്. നല്ല വെണ്ണ പോലെ വെന്തുടഞ്ഞ കുട്ടനും അതിന് പാകത്തെ വേവുള്ള റൈസും, മറ്റൊന്നും പറയാനില്ല, പൊളി സാധനം.
വളരെ നന്നായിട്ടുണ്ട്. നമ്മള് ഇതറിഞ്ഞിട്ട് വന്നാണ്. നല്ല ഫുഡാണെന്നുള്ള കാര്യം നമ്മൾ നാട്ടിലറിഞ്ഞിട്ട് അങ്ങനെ കഴിക്കാൻ വന്നാണ്.
ആദ്യമായിട്ട് വരികയാണോ? അല്ല.
അല്ല, ഞങ്ങൾ മുന്നേ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ഫ്രണ്ട്സായിട്ട് കുറേ വട്ടം വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ഞങ്ങളിപ്പോ സെയിമായിട്ട് വരുന്നത്.
നിങ്ങളിപ്പോൾ ഏതാ കഴിക്കുന്നത്? ഏതാ?
ഞാൻ ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, നല്ല ഫുഡാണ്.
നന്നായിട്ടുണ്ട്.
ഏതാ കഴിക്കുന്നത്? ഏതാ?
ചിക്കൻ.
ചിക്കൻ. ചിക്കൻ രസമുണ്ട് അല്ലേ?
ആ, നല്ല ടേസ്റ്റ്.
അത്യാവശ്യം നൈസ് ബിരിയാണി. ഏതാണ്ട് നല്ല ടോപ്പ് റേറ്റിംഗ് കൊടുക്കാൻ പറ്റുന്ന ഒരു ബിരിയാണി.
ബിരിയാണിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ
12 മണി ടു 4 വരെ.
4 മണി വരെ. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് എടപ്പാൾ നടുവട്ടം നെല്ലിശ്ശേരി റോട്ടിന് 1.5 കിലോമീറ്റർ കഷ്ടിച്ച് പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് CM restaurant. അത്യാവശ്യം പാർക്കിംഗ് ഏരിയ തന്നെ ഉണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye from Shahul Athikkadan.